നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാറാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ എല്ലാം ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ഒന്ന് ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് സാധാരണയിൽ കൂടുതൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇത്തവണ എൽനിനോ പ്രതിഭാസം ഇല്ലാത്തതിനാൽ മികച്ച മൺസൂണിന് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൻ്റെ പ്രവചനം. ദില്ലിയിലെ കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയം ആസ്ഥാനത്ത് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഡയറക്ടർ ജനറൽ ഡോക്ടർ മൃത്യുഞ്ജയ് മൊഹപാത്ര, കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയം സെക്രട്ടറി ഡോക്ടർ എം രവിചന്ദ്രൻ എന്നിവരാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഈ ഒരു വിലയിരുത്തൽ ഇപ്പോൾ വിശദീകരിച്ചിരിക്കുന്നത്. തമിഴ്നാട്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഒഴികെ എല്ലായിടത്തും ഇത്തവണ സാധാരണയിൽ കൂടുതൽ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. കേരളം, കർണാടകം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സാധാരണയിലും കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. പശ്ചിമഘട്ടത്തിലെമ്പാടും പ്രത്യേകിച്ചും കേരളം, തീരദേശ കർണാടക, ഗോവ എന്നിവിടങ്ങളിൽ അധിക മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വാട്സാപ്പ് ചാനൽ ആരംഭിച്ച റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇനി മുതൽ എല്ലാത്തരം സാമ്പത്തിക വിവരങ്ങളും ആർ ബി ഐയുടെ ഈ വാട്സപ്പ് ചാനലിലൂടെ എളുപ്പത്തിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. ഈ വിവരങ്ങൾ ലഭിക്കാനായിട്ട് ആർ ബി ഐയുടെ വാട്സപ്പ് ചാനലിൽ ചേരേണ്ടതായിട്ടുണ്ട്. ഇതിലൂടെ വീട്ടിലിരുന്ന് തന്നെ എല്ലാ ബാങ്കിങ് അപ്ഡേറ്റുകളും കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. റിസർവ് ബാങ്കിൻ്റെ വാട്സപ്പ് ചാനലിൽ അംഗമാകുന്നത് വളരെ എളുപ്പമാണ്. റിസർവ് ബാങ്ക് പങ്കുവച്ചിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രം മതിയാകും. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചും ബാങ്കിങ് വിവരങ്ങളെക്കുറിച്ചും ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനാണ് ആർ ബി ഐ ഈ പുതിയ വാട്സപ്പ് ചാനൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഡിജിറ്റൽ ഇടപാടുകളിൽ നിരവധി തട്ടിപ്പുകൾ ഈ അടുത്ത കാലത്ത് പുറത്തു വന്നിട്ടുണ്ട്. ഈ തട്ടിപ്പുകളെക്കുറിച്ചൊക്കെ തന്നെ ജനങ്ങൾക്ക് അവബോധം അത് കൃത്യമായി നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ചാനൽ ആർ ബി ഐ ഉപയോഗിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ എ ടി എം ഇടപാടുകളുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു പ്രധാന അറിയിപ്പാണ്. നിലവിൽ നമ്മുടെ ബാങ്കിൻ്റെ തന്നെ എ ടി എം ബ്രാഞ്ചുകളിൽ നിന്ന് പണം പിൻവലിക്കുന്നത് സൗജന്യമായിരിക്കും. എന്നാൽ പണം പിൻവലിക്കൽ മാത്രമല്ല, മിനി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കൽ, അതോടൊപ്പം തന്നെ ബാങ്കിലെ ബാലൻസ് പരിശോധിക്കൽ പോലെയുള്ള വിവിധ കാര്യങ്ങൾക്കെല്ലാം തന്നെ A T M card A T M മെഷീനിൽ നിന്ന് ഇട്ട് നമ്മൾ പരിശോധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പണം പിൻവലിക്കുന്നത് ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും നമുക്ക് ഏത് ബാങ്കിലാണോ അക്കൗണ്ട് ഉള്ളത് അതേ ബാങ്കിൻ്റെ തന്നെ എ ടി എം ബ്രാഞ്ചുകളെ ആശ്രയിക്കാൻ നമുക്കെപ്പോഴും കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ മറ്റ് ഏതെങ്കിലുമൊക്കെ ബാങ്കിൻ്റെ എ ടി എം ശൃംഖലകളാണ് നമ്മൾ പൊതുവെ ആശ്രയിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് സേവനങ്ങൾ വരെ മാത്രമാണ് ഒരു മാസം നമുക്ക് സൗജന്യമായിട്ട് ആ ബാങ്ക് വഴി ലഭിക്കുക.
അതിനുശേഷമുള്ള ഓരോ ഇടപാടുകളിലും എ ടി എം കാർഡ് മറ്റൊരു ബാങ്കിന്റെ എ ടി എം ബ്രാഞ്ച് വഴി നടത്തുന്ന ഇടപാടുകൾക്ക് ബാങ്ക് ഒരു നിശ്ചിത നിരക്ക് ഈടാക്കാറുണ്ട്. മുൻപ് അത് പതിനേഴ് രൂപ വരെ ആയിരുന്നു. ഇനി അത് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെ ആക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. വിവിധ ബാങ്കുകളെ സംബന്ധിച്ച് അവർക്ക് വ്യത്യസ്ത നിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇരുപത്തിയഞ്ച് രൂപ വരെ പരമാവധി എന്ന ഒരു രീതിയിലേക്ക് ഇപ്പോൾ കൊണ്ടുവരുന്നത്. ചെറുകിട ബാങ്കുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത്തരം ബാങ്കുകളിലൊക്കെ നമുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ പോലും അത്തരം ബാങ്കുകളുടെ എ ടി എം ബ്രാഞ്ചുകളൊക്കെ തന്നെ വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ മറ്റേതെങ്കിലുമൊക്കെ ബാങ്കിൻ്റെ എ ടി എം ബ്രാഞ്ചുകൾ നമ്മൾ തീർച്ചയായിട്ടും ആ സാഹചര്യത്തിൽ ആശ്രയിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് വലിയൊരു നഷ്ടം നമുക്ക് സാമ്പത്തികമായിട്ട് ഉണ്ടാകുന്നത്. കാരണം നിശ്ചിത സൗജന്യ പരിധിയൊക്കെ തന്നെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പിന്നീടാകട്ടെ ഓരോ ഇടപാടിനും ഇരുപത്തിയഞ്ച് രൂപ വീതമൊക്കെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പോവുക എന്ന് പറയുമ്പോൾ വലിയൊരു നഷ്ടം തന്നെയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് വിഷുവിന് മുൻപ് തന്നെ വിതരണം ആരംഭിച്ച പെൻഷൻ വിതരണം ഇപ്പോൾ പൂർണ്ണതോതിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും കൈകളിൽ തുക സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇതിനോടകം തന്നെ തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും തുക ലഭിക്കാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്ന തുക അത് സ്ഥിരമായിട്ട് മുടങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചായത്താണെങ്കിൽ അവിടെ പോയി പെൻഷൻ വിഭാഗവുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. ഈ മാസം അവസാനം വീണ്ടും ഒരു ഗഡു കൂടി പെൻഷൻ നൽകാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിലയിരുത്തലുകളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, വിശേഷ ദിവസങ്ങളായതുകൊണ്ട് തന്നെ ഒന്നിലധികം ഗഡുക്കൾ വിതരണം ചെയ്യേണ്ടതാണ്. നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടെ ഇപ്പോൾ കൃത്യമായിട്ടുള്ള വ്യക്തത വരുന്നതിനുള്ള ഒരു കാലതാമസമുണ്ടായിരുന്നു. അതാണ് ഈ മാസം പെൻഷൻ ഒരു ഗഡുവായിട്ട് ചുരുങ്ങാനായിട്ട് കാരണമായത്. എന്നാൽ ഇപ്പോഴാകട്ടെ അത് സംബന്ധിച്ച് വളരെ കൃത്യമായി തന്നെ ഏകദേശമായിട്ടുള്ളൊരു ധാരണ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുകയാണ്. പ്രധാനമായിട്ടും അത് മാത്രമല്ല, ചൊവ്വാഴ്ചകളിലാണ് ഈ കുബേർ സംവിധാനം വഴിയൊക്കെ തന്നെ സർക്കാർ കടമെടുക്കുന്നത്. അപ്പോൾ ഈ കടമെടുക്കുന്ന തുകയെല്ലാം തന്നെ പെൻഷനും ശമ്പളവും സർക്കാരിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾക്കുമൊക്കെ തന്നെ വിവിധ മേഖലകളിലേക്കൊക്കെ തന്നെ തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരത്തിൽ കടമെടുക്കുന്നത്. കടമെടുപ്പ് നടപടികളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മാസം അവസാനത്തേക്ക് സാധാരണഗതിയിൽ പെൻഷൻ ലഭിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും വീണ്ടും ഒരു ഗഡു കൂടി നൽകാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് സഹകരണ വിപണികൾ വഴി പ്രത്യേകമായിട്ട് ഈസ്റ്റർ വിഷു സ്പെഷ്യൽ ഫെയറുകൾ ഇപ്പോൾ നടത്തപ്പെടുന്നുണ്ട്. ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള സബ്സിഡി ഉൽപ്പന്നങ്ങൾ പ്രത്യേകിച്ച് റേഷൻ കാർഡുമായിട്ട് നമ്മൾ എത്തിച്ചേർന്ന് തന്നെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ വഴിയും വമ്പിച്ച വിൽപ്പനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈസ്റ്റർ, വിഷു എന്നിവയൊക്കെ പ്രമാണിച്ചുകൊണ്ട് ഇരുപത്തിയൊന്നാം തീയതി വരെ നമുക്ക് വിവിധ ആനുകൂല്യങ്ങൾ നമ്മുടെ റേഷൻ കാർഡുകൾ ഹാജരാക്കിക്കൊണ്ട് വാങ്ങാനായിട്ട് ഈ കേന്ദ്രങ്ങൾ വഴി സാധിക്കുന്നതാണ്. പൊതുവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ഫെയറിൽ എല്ലാവരും തന്നെ പങ്കെടുക്കണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരും സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ സ്റ്റോക്ക് തീരാനായിട്ട് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ പരമാവധി നേരത്തെ തന്നെ ഈ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുവാൻ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ആദ്യം വരുന്നവർക്ക് ആദ്യമെന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ വിതരണ ക്രമീകരണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഇന്ന് പവന് ഇരുന്നൂറ്റി എൺപത് രൂപയോളമാണ് കുറഞ്ഞത്. ഇതോടെ നാല് ദിവസങ്ങൾക്ക് ശേഷം സ്വർണ്ണവില എഴുപതിനായിരത്തിന് താഴെ എത്തിയിരിക്കുകയാണ്. ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ വില ഇന്ന് അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ്. ഇന്നും ഇന്നലെയുമായിട്ട് പവന് നാനൂറ് രൂപയാണ് കുറഞ്ഞത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സ്വർണ്ണവില ആദ്യമായിട്ട് എഴുപതിനായിരം രൂപ കടന്നത്. ഇന്ന് ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപയാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വിപണി വില എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് കൃത്യമായി എല്ലാ ദിവസവും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.